ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കണ്ടേ? ഇപ്പൊ നിങ്ങൾ കടല തിന്നുകയാണെങ്കിൽ അങ്ങനെ ഒരു കടല കടപ്പുറത്ത് പോയി നിന്നാണെങ്കിൽ ആകെ കുറച്ചേ ഉണ്ടാവും 10 റുപ്യക്ക്. അതൊരു മണിക്കൂർ എടുക്കും തിന്നെടുക്കാൻ, അല്ലേ? ഏതൊരു വസ്തുവും കഴിക്കുന്ന സമയത്ത് ആസ്വദിച്ച് കഴിക്കണം. അപ്പോഴെന്ത് അറിയും? എന്തറിയും? എന്തറിയും? ടേസ്റ്റാ, മനസ്സറിയും. ഇനിയിപ്പോ നിങ്ങൾ കുട്ടികളുടെ ആലോചിച്ച് നോക്കിയട്ടെ, കുട്ടികൾ ഫുഡ് കഴിക്കുന്നില്ലേ? ഈ സാധനം വെച്ചിട്ടല്ലേ കഴിക്കുന്നത്, അല്ലേ? ഇത് കൂട്ടിയിട്ടല്ല കഴിക്കുന്നത്. ആ കഴിക്കുന്ന സമയത്ത് കുട്ടി ഈ ഫുഡിന്റെ ടേസ്റ്റ് അറിയുന്നുണ്ടോ? നമ്മൾ ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ചെറിയൊരു എക്സാമ്പിൾ, നിങ്ങൾക്ക് വേറെ നല്ലൊരു എക്സാമ്പിൾ, നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യേണ്ട ഒരു എക്സാമ്പിൾ കേട്ടോ. ഒരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റ്, ആ പ്ലേറ്റിൽ ഉമ്മമാരെ വിടല്ലേ, ഉമ്മമാരോട് പറഞ്ഞാൽ മതി കേട്ടോ. പ്ലേറ്റ് എടുത്തിട്ട് പച്ചമാങ്ങല്ലേ, പച്ചമാങ്ങ, പക്ഷെ എന്ത് അതുമില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ എന്തെങ്കിലും ആക്കണമെന്ന് അറിയില്ലേ? പച്ചമാങ്ങ എടുക്കുക, കഷ്ണം മുറിക്കുക, പ്ലേറ്റിൽ വെക്കുക. ഈ പച്ചപ്പുളി എന്ന് പറഞ്ഞ സാധനം, വാളംപുളി കണ്ടിണോ? അത് പൊട്ടിച്ചു വെക്കുക. ഈ നാരങ്ങ ഉണ്ടാവും, പൂനാരങ്ങ, അതിന്റെ ഉമിനീര് വന്നോ? ഉമിനീര് വന്നോ? എന്തേ ഉമിനീര് വന്നത്? നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോ നമ്മളെ നാവിൽ എന്ത് ചെയ്തു? ഒരു ഫുഡ് കഴിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് അറിയുന്ന സമയത്ത് നമ്മളെ നാവിൽ അതിന്റെ ഉമിനീര് വരും. അതെന്തിനാണെന്നറിയോ? നമ്മളെ വയർ ഡൈജസ്റ്റ് നടക്കണം. ഈ സാധനം ഉള്ളിൽ പോകുന്നതിന് മുമ്പ് അള്ളാഹു തആല ക്രമീകരിച്ചു വെച്ചിരിക്കുക എല്ലാം. ഇത് ആരറിയുന്നില്ല? ഫുഡ് കഴിക്കുമ്പോൾ ഈ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും അറിയുന്നില്ല. കാരണം അത് നോക്കി തീർക്കാൻ സമയമില്ല. ഇതിനെ നോക്കി തീർക്കണ്ടേ? ഫുഡിന്റെ ഇടയിലല്ല നമ്മൾ നോക്കി തീർക്കുന്നത്. ഞാൻ പറഞ്ഞത്, ഒരു കുഞ്ഞ് ഫുഡ് കഴിക്കുമ്പോൾ ആ കുട്ടിയുടെ വയറിന് മാത്രം നിറഞ്ഞിട്ട് കാര്യമില്ല. എന്തോന്നറിയണം? മനസ്സ് നിറയണം. ആ മനസ്സ് നിറയണമെങ്കിൽ ആ കുട്ടികൾക്ക്, വ്യക്തിക്ക് സ്പർശനം കിട്ടണം. മക്കളൊക്കെ തൊടാറുണ്ടോ ഉപ്പമാരെ? ഇല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ പോയിട്ട് മക്കളൊക്കെ വരി വരിയായി നിർത്തി എന്നിട്ട് തൊടലോട് തൊടല്. കുട്ടികളിങ്ങനെ അത്ഭുതപ്പെടും, പഠിച്ചോനെ ഒരു സൂക്കേടില്ലേ വന്ന പറ്റി. ഞാനൊരു ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ട് ഒരു വാപ്പേ സത്യ വീട്ടിൽ പോയിട്ട് കൈ ഇങ്ങനെ പൊങ്ങുന്നില്ല, നല്ല ഇങ്ങനെ പൊക്കി തല വെച്ചപ്പോ ഉമ്മനോട് ഉമ്മ ഇപ്പൊ തലേ തൊടുന്നു. കാരണം ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, പെരുന്നാൾ ദിവസം നമ്മൾ എല്ലാവരും ആലിംഗനം ചെയ്യുന്നത് കാണാം. എല്ലാവരും ആലിംഗനം ചെയ്യല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും? ഈ ആലിംഗനം ചെയ്യുമ്പോ സ്വന്തം വാപ്പ മുന്നിൽ വന്നാലോ എന്താ വഴിമാറും. എന്തേ കാരണം? സ്പർശനം, ടച്ച്, ഇത് കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഇനി ആലോചിച്ച് നോക്കൂ, പഴയ കാലങ്ങളിൽ ഓരോ സമയത്തും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ലഭിച്ചിരുന്ന സാധനത്തിന്റെ പേരാണ് ടച്ച്, ടച്ചിങ്.
ഇന്ന് കുട്ടികൾക്ക് ലഭിക്കുന്ന സാധനത്തിന്റെ പേരെന്താണ്? ടച്ച്. അതുകൊണ്ട് തന്നെ നൂൽബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ അസ്തമിച്ചു. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫാമിലിയിൽ ഒരു പ്ലേറ്റിൽ നിന്നും ഫുഡ് കഴിക്കണമെന്നാ. ഒരു പ്ലേറ്റിൽ നിന്ന്, പഴയകാലത്ത് വലിയ പാത്രം ഉണ്ടായില്ലേ അല്ലേ? ആ പാത്രത്തിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഭാര്യ, മക്കള്, ഭർത്താവ് എല്ലാവരും എന്ത് ചെയ്യും? ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ടച്ച് അറിയാതെ വരും. അതിനെന്തൊരു ടേസ്റ്റാന്നറിയോ? ഇന്നോ ഓരോ പാത്രം അവനവന് ഇഷ്ടമുള്ള സമയം കഴിഞ്ഞു, സമയമില്ല. പക്ഷെ സമയമുണ്ട്. ഈ സാധനം നോക്കാൻ ഫുൾ എല്ലാവർക്കും സമയമുണ്ട്. ഇൻസ്റ്റഗ്രാം നോക്കാൻ സമയമുണ്ട്, വാട്സപ്പ് നോക്കാൻ സമയമുണ്ട്, പിന്നെ വേറെ മക്കളെ ഗെയിംസ് കളിക്കാം. എന്നാൽ ഇന്നത്തെ മക്കൾ വളരുന്നത് ടെക്നോളജിയിലൂടെയാണ്. ടെക്നോളജിയിലൂടെയാണ് മക്കൾ വളരുന്നത്. ഞാൻ പഴയ കാലത്തൊക്കെ ഒരുപാട് പറഞ്ഞതാണ് ഈ എന്താ പറയുക, ഈ കാർട്ടൂണിനെ കുറിച്ചും മറ്റും കുറിച്ചും. ഇപ്പൊ ഇനി കാർട്ടൂണിനെ കുറിച്ചും പറയുന്നത് കാരണം കുട്ടികൾ കാർട്ടൂൺ കാണില്ല, അപ്പൊ റീൽസാണ് കാണുന്നത്, കംപ്ലീറ്റ് റീൽസ്. റീൽസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇല്ല മോനെ, റീൽസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? റീൽ റീൽ റീലല്ലേ? റീൽ മോനെ അറിയോ? റീൽസ് കേട്ടില്ല? ഇവിടെ കുട്ടികളില്ല, കുട്ടികളുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നു. ഇല്ല, റീൽ റീൽ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്താണ് ഉണ്ടല്ലേ? എന്താണ് പോട്ടെ, എന്താണ് പോട്ടെ. ഇവിടെ അല്ല, അല്ലാഹു തആല മക്കൾക്ക് നല്ല കഴിവും ബുദ്ധിയും നൽകുമാറാവട്ടെ. ടെക്നോളജിയിലൂടെ വളർന്നുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഇപ്പോഴത്തെ മക്കൾക്ക് പഴയ കാലത്ത് ലഭിച്ചിരുന്ന വസ്തു കിട്ടുന്നില്ല, പുതിയ വസ്തുക്കൾ കിട്ടുന്നത് കൊണ്ട്, ടെക്നോളജിയിലെ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ കുട്ടികൾ സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തുന്നു. ആ കുട്ടികൾ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞേക്കുന്നു. ആ മാതാപിതാക്കൾ ആ കുട്ടികൾ കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. എന്തേ കാരണം? അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണോ അതാണ് ആ കുട്ടി. നമുക്ക് സമയമില്ലെന്നല്ല പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഒരു കുഞ്ഞിന്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ഘടകം ഏതാണെന്നറിയോ? ഏറ്റവും കൂടുതൽ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ഘടകം എന്താ? വീടിന്റെ അകത്തളമാ. ഈ അടുത്ത് ഉത്തർപ്രദേശിൽ വനപാലകരിങ്ങനെ നടന്നുപോയി കുറേ കാടിന്റെ ഉള്ളിലേക്ക് ചെന്നപ്പോ അവിടെ എത്തി നോക്കുന്ന സമയത്ത് ഒരു കാട്ടിൽ കുറെ കുരങ്ങന്മാരങ്ങനെ കാണുക. എന്താ ചെയ്യുന്നത്? ഇവരിങ്ങനെ കൂട്ടമായി നിൽക്കുകയാണ്. മല്ലെ അതിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ സംരക്ഷിച്ചു നിർത്തുന്നത് ആരാണ്? വളർത്തുന്നത് ആരാണ്? ഈ കുരങ്ങനാണ്. വനപാലകർ എങ്ങനെയോ കഷ്ടപ്പെട്ട് അതിനെ അതിൽ നിന്ന് മോചിപ്പിച്ചു, പുറത്തേക്കെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതിന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തപ്പോ ഏകദേശം ശരിയായി വന്നു. പക്ഷേ ആ കുട്ടിയുടെ സ്വഭാവം കുരങ്ങിന്റെ സ്വഭാവം.
കുരങ്ങിന്റെ സ്വഭാവം. എന്തേ കാരണം? എന്തേ കാരണം? ആ കുട്ടി വളർന്നത് കുരങ്ങിന്റെ ഇടയിലാണ്. ഞാനിത് വെറുതെ പറഞ്ഞതല്ല. 2017 ഡിസംബർ 2017 വന്നിട്ടുള്ള റിപ്പോർട്ട് കാണാം. ഇതാ കുരങ്ങ് വളർത്തിയ കുട്ടി. കണ്ട, കുട്ടിയെ എങ്ങനെ മനുഷ്യക്കുട്ടിയാക്കണമെന്നതിൽ വിദഗ്ധർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കൾ ചെറിയ പ്രായം മുതൽ വളരുന്നത് ഏതൊക്കെ ജീവികൾക്കിടയിലാകുന്നു? Spiderman, Superman, Jackie Chan, Kochu TV, Pogo, Chhota Bheem, Mister Bean, Tom and Jerry, Dora, Angry Birds. പിന്നെ ഏതാണ് മോനെ? ഇല്ല. വേറെ ഏതാണ്? ഇല്ല. കുട്ടികൾ ഇവിടുത്തെ കുട്ടികളൊന്നും കാണില്ല. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ചെറിയൊരു എക്സാമ്പിൾ.
Good morning. Looking for another beautiful day here in the city.
കണ്ടാ സൂപ്പർമാൻ. സ്പൈഡർമാനാ? സൂപ്പർമാൻ അല്ലെന്നാ? ആ ശരിയാ. ആ എന്നോട് എൻ്റെ ഗുരു പറഞ്ഞത് സ്പൈഡർമാൻ സൂപ്പർമാൻ എന്നാ. തെറ്റി, ഞാൻ തിരുത്തി. കണ്ടാ, ഈ മക്കളോട് ഇനി ചോദിച്ചു നോക്കട്ടെ, സ്റ്റീം എഞ്ചിൻ കണ്ടുപിടിച്ചതാരാണ്? ആരാ മോനെ? ആരാ മോനെ? ആരാ മോനെ? കണ്ടാ, ആവിയന്ത്രം കണ്ടുപിടിച്ചതാരാണ്? ആ ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആ അറിയില്ല. ആരാ? ആ പറയൂ. ഞാൻ അതിലെ കൂടെ ഇടപെടാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പോട്ടെ. കണ്ട, ഇതൊരു കുട്ടി കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 വയസ്സിന്റെ താഴെയുള്ള കുഞ്ഞ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് സ്ഥിരമായിട്ട് എങ്കിൽ കുട്ടിയുടെ തലച്ചോറ് വളരുന്ന സമയ, കുട്ടിയുടെ ഇമോഷൻസ് വളരുന്ന സമയമാണ്, കുട്ടി അനുകരണത്തിന്റെ സമയമാണ്. 10 വയസ്സിന്റെ താഴെയുള്ള സ്റ്റേജിനാല് ഇമിറ്റേറ്റ് ചെയ്യുന്ന സമയമാണ്. ഇമിറ്റേഷനെ കുറിച്ച് കുറേ പറയാനുണ്ട്. ഞാൻ അതായത് എന്ത് കാണുന്നുവോ അത് അതുപോലെ കോപ്പി ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് ഒരു കുട്ടി ഇതാണ് കാണുന്നതെങ്കിൽ, ഈ അടുത്ത് കാർട്ടൂൺ കണ്ടൊരു കുട്ടി എന്ത് ചെയ്തു? നേരെ ടെറസിന്റെ മുകളിൽ കയറി പെട്രോൾ ശരീരത്തിൽ ഒഴിച്ച് തീക്കെടുത്തി. കാരണം എന്താ അറിയോ? ഒരു പ്രോഗ്രാമിൽ തീയിന്റെ ഇടയിലൂടെ ചിരിച്ചു വരുന്ന ഒരു കുട്ടിയെ കണ്ടു. ഇവൻ വിചാരിച്ചു തീ കൊളുത്തിക്കാൻ ചിരിച്ചങ്ങ് പോകാൻ പറ്റില്ല, കുട്ടി മരിച്ചങ്ങ് പോയി. ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞ ഒരു ഫുഡ് കഴിക്കാൻ ഒരു വീട്ടിൽ ചെന്നപ്പോ അവിടുത്തെ ഉപ്പ പറഞ്ഞു, സാർ ഇവനെ പരിചയമുണ്ടോ? ഇവൻ 28 വയസ്സുണ്ട്, സ്പൈഡർമാനാന്ന് പറഞ്ഞു. ഞാൻ സ്പൈഡർമാനോ? അല്ല, അത് കാരണം എന്ത്, 6 വയസ്സായ സമയത്ത് ഇവൻ വീട്ടിലെ തൊട്ടിലയുടെ കയറുണ്ടായിരുന്നു. ആ കയറ് കയ്യിൽ കെട്ടി, ഒരു കയറ് കഴുത്തിലും കെട്ടി ജനലിൽ മൂന്നൊറ്റ ചാട്ടം അനിയത്തി താങ്ങി പിടിച്ചോണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ സ്പൈഡർമാൻ പരലോകത്തുണ്ടായിരുന്നു. കാരണം എന്താ? ഇമിറ്റേറ്റ് ചെയ്തതാണ്. ചെറിയ കുട്ടി അതുപോലെ അനുകരിക്കുകയാണ്. ഈ അനുകരണം എന്തൊക്കെയാണോ കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നത് ഒക്കെ പ്രിന്റായിട്ട് തലച്ചോറിൽ കെടുക്കുന്നുവെങ്കിൽ ഇന്ന് കുട്ടികളിൽ നിന്നും ഏറ്റവും കൂടുതൽ പേരൻസ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ സ്വഭാവ വൈകല്യമാണ്, അക്രമ സ്വഭാവം. ചെറിയ കുട്ടിയെ 2 വയസ്സായാലും 3 വയസ്സും 5 വയസ്സും 8 വയസ്സും ആകുമ്പോൾ കുട്ടികൾ എന്താണോ കാണുന്നത് ആ കുട്ടിയുടെ സ്വഭാവത്തെ, നേരത്തെ കുരങ്ങ് വളർത്തിയപ്പോൾ കുരങ്ങിന്റെ സ്വഭാവം മാറിയെങ്കിൽ ഈ കുട്ടിയുടെ സ്വഭാവം എന്തായി മാറുകയാണ്? അതേ സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് ഉമ്മമാരോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞ് മക്കളെ നോക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നേരെ ഈ സാധനം കൊടുക്കും. നിങ്ങളൊരു കല്യാണം വീട്ടിൽ പോയി നോക്കിയാട്ടെ, മരണ വീട്ടിൽ പോയി നോക്കിയാട്ടെ, ഒരു കുട്ടി 5 കുട്ടികൾ ചുറ്റുഭാഗത്തുണ്ടാവും. ഞാൻ ഇന്നലെ നബിദിന പരിപാടി ഒരു സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടെ കുട്ടികൾ കലാപരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. കുറേ കുട്ടികൾ ഇത് നോക്കിയിരിക്കുക, ഒരു രക്ഷയില്ല. പക്ഷേ എപ്പോഴാ തിരിയാന്നറിയോ? എപ്പോഴാ തിരിയുക? ഇതിന്റെ ദുരന്തം ഒരു സ്റ്റേജ് കഴിയുമ്പോഴാണ് മനസ്സിലാകുക. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ബുദ്ധിയും കഴിവും നൽകുമാറാവട്ടെ.